ഹായ് കൂട്ടുകാരെ, ദേ ഇവിടെ ഒരു കുട്ടി കർഷകൻ തലയിൽ പാളത്തൊപ്പിക്ക് പകരം നമ്മുടെ ജ്യൂസ് അരിപ്പ എടുത്ത് വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വയലിലെ കുളം വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്.
അച്ഛൻ മീനിനെ കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല. അച്ഛൻ ഇറങ്ങിയാ ഇന്നോട്ട്.
ആണോ?
ആ.
ഇവിടെ രണ്ട് പിലോപ്പി കുഞ്ഞുങ്ങൾ പേടിച്ച് സൈഡായി നിൽക്കുന്നുണ്ട് കേട്ടോ. കുളത്തിലെ വെള്ളമൊക്കെ നമ്മൾ കാപ്പി നനയ്ക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും തേയി കളിയല്ലേ. അപ്പം നമ്മുടെ കാപ്പിപ്പൂവൊക്കെ കരിഞ്ഞ് വന്നപ്പോൾ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള വെള്ളം കൊണ്ട് നമുക്ക് കാപ്പിപ്പൂവൊക്കെ നനച്ചു കൊടുക്കാം.
എവിടെ എവിടെ? അവിടെ ഇരുന്നു. ആ, അവിടെ പോയി ഇരുന്നു. ആ, പിടയ്ക്കല്ലേ.
അങ്ങനെ അമ്പാടിക്കുട്ടന് പൂമ്പാറ്റ അമ്പാടിക്കുട്ടനെ പറ്റിച്ച് കരയ്ക്ക് പോയിരിക്കുന്നുണ്ട്. പിടിക്കാൻ കിട്ടിയില്ല കേട്ടോ. കാപ്പി നനച്ച് കഴിഞ്ഞ് ബാക്കി വെള്ളം നമ്മൾ നമ്മുടെ പച്ചക്കറിക്കൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. പയറൊക്കെ വീണ് ബോധം കെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ അമ്പാടിക്കുട്ടൻ ഷിജുവേട്ടനെ സോപ്പിട്ട് പൈപ്പൊക്കെ വാങ്ങി പിടിച്ച് നനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തൊട്ടോ തൊട്ടോ.
എന്താടാ?
ഇതാ വലിയ വിലോപ്പി.
മുള്ളുണ്ടല്ലോ.
ആ, മുള്ളൊക്കെ ഉണ്ട്.
മേലെ പിലേപ്പിയാ.
ആ.
ഇതാണ് മുള്ള.
ഇതാണ് വിലോപ്പി.
മുള്ളൂട്ടി.
കുഞ്ഞു വിലോപ്പി.
അങ്ങനെ കുളമൊക്കെ തേയി കഴിഞ്ഞ് അമ്പാടിക്കുട്ടനും ഷിജുവേട്ടനും കൂടി ഇതേ പോണു.